തലമുറകളുടെ നവനിർമ്മിതിക്കായി പ്രവർത്തിക്കുന്ന നമ്മുടെ അധ്യാപക സമൂഹം സർവദാ സമാദരണീയരാണ്. നമ്മുടെ സാംസ്കാരികതയെ സ്വാധീനിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചു വരുന്ന അധ്യാപകരെ മികച്ച അധ്യാപകനുള്ള സംസ്ഥാനതല അവാർഡ് നൽകി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആദരിക്കുകയാണ്. നിസ്തുലമായ സേവനം കൊണ്ടും സർഗാത്മക ശേഷി കൊണ്ടും ശ്രദ്ധേയരായ അധ്യാപകർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണ്. Lower primary, upper primary, secondary വിഭാഗങ്ങളിൽ അഞ്ച് അധ്യാപകർ വീതം, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നാല് അധ്യാപകരെയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മൂന്ന് അധ്യാപകരെയുമാണ് അവാർഡിന് തിരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സംസ്ഥാനതല അധ്യാപക ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നതിനായി ജില്ലാ കളക്ടർ ചെയർമാനായുള്ള ജില്ലാതല സെലക്ഷൻ കമ്മിറ്റി ആണ് ശുപാർശ ചെയ്തിട്ടുള്ളത്. എൽ പി വിഭാഗത്തിൽ നിന്ന് ഇരുപത്തിരണ്ട്, യു പി വിഭാഗത്തിൽ നിന്ന് പന്ത്രണ്ട്, ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് പത്തൊമ്പത്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് ഒമ്പത്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് മൂന്ന് എന്നിങ്ങനെ ആകെ അറുപത്തി അഞ്ച് ശുപാർശകൾ ലഭിച്ചിരുന്നു. പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെ പ്രവർത്തനം പരിഗണിച്ചും മാതൃകാ ക്ലാസ് അവതരണം, അഭിമുഖം എന്നിവയിലെ പ്രകടനം കൂടി വിലയിരുത്തിയുമാണ് പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ചെയർമാനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കൺവീനറും S C E R T, S S K, S I E T എന്നീ സ്ഥാപനങ്ങളുടെ ഡയറക്ടർമാർ അംഗങ്ങളായ സമിതിയാണ് സംസ്ഥാന അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അധ്യാപക അവാർഡുകൾ ഈ മാസം പത്താം തീയതി വൈകുന്നേരം രണ്ട് മുപ്പതിന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് വിതരണം ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡിനായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ വിശദാംശങ്ങൾ ഇനി പറയും പ്രകാരമാണ്.
ഇല്ലെന്ന്.
എൽ പി വിഭാഗം: Shrimati Beena B, P D teacher, Government L P School, Pattathil, Thiruvananthapuram.
ഏയ്, ഇതില്ല, ഇതില്ല.
Shri Biju George, പ്രഥമ അധ്യാപകൻ, Saint Thomas L P S, Kombayar, Idukki.
Sivankutty.
Shri Sayyid Hashim, K V L P S T A U P School, Kunnummel, Malappuram.
ഇതിന്റെ ബാക്ക് Logo ഉണ്ടല്ലോ, കൊടുത്തിട്ടുണ്ട് പേര്.
Shri Ullas K K, L P S T senior grade, Government Mohammedans H S L P S, Alappuzha. Shrimati Vanajakumari, K L P S T A U P School, Kuttikol, Kasaragod. U P വിഭാഗം: Shrimati Ajitha, U P S T Prabodhini U P S C, Vakkom, Thiruvananthapuram.
C Shri Sajith Kumar V K, P D teacher, U P S A, Madhusoodanan Thangal സ്മാരക government U P school, Mattannur, Kannur. Shri Saijan T T U P S T, government V H S, Ayyanthole, Thrissur. Shri Ashraf Molayil, U P S T, government M M U P S, Areekode, Malappuram. Shri Muhammad Mustafa T P, P D teacher, government U P school, Purathur, Malappuram. Secondary വിഭാഗം: Shri Girish P H S T, ഗണിതം, K A H H S S, Kottappadam, Palakkad. Shri Sajimon V P, physical education teacher, C K memorial higher secondary school, Koruthodu, Kottayam. Shrimati Vincy Varghese, headmistress, Sacred Heart C G H S S, Thrissur. Shri Sajith Kumar P M, H S T, Malayalam, government H S S, Mambaram Ayithara, Kannur. Shri Prashanth M H S T, S S I H S S, Ummathur, Kozhikode. Higher secondary വിഭാഗം: Shri Kocha Kochanujan N H S S T, history senior, government H S S, Kulasekharapuram, Kollam. Shri Sudheer M, principal, government H S S, Kodakara, Thrissur. Shri Radha Ratheesh Kumar N, G H S S S T selection grade, S N Trust H S S, Pallippadam, Alappuzha. Shri Noufal A, principal, government H S S vocation higher secondary. Shri Biju K S, non vocational teacher, chemistry, government V H S S, Chottanikkara, Ernakulam. Shrimati Shiny Joseph, vocational teacher in M R R T V T T T M V H S S, Vadasserikkara, Pathanamthitta. Shri Shaijith B T, vocational teacher in computer application, government V H S S boys, Kottarakkara, Kollam. Professor Joseph Mundassery സ്മാരക സാഹിത്യ അവാർഡ്. പൊതുവിദ്യാലയങ്ങളിലെ എഴുത്തുകാരായ അധ്യാപകരുടെ മികച്ച പുസ്തകങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകി വരുന്ന പുരസ്കാരമാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക സാഹിത്യ പുരസ്കാരം. സർഗാത്മകത, സാഹിത്യം, വൈജ്ഞാനിക സാഹിത്യം, ബാലസാഹിത്യം എന്നീ മേഖലകളിലെ മികച്ച കൃതികളാണ് അവാർഡുകൾ നൽകുന്നത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് അവാർഡ് ജേതാക്കൾക്ക് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ അവാർഡിന് അർഹരായവരുടെ പേരുവിവരം ഇനി പ്രഖ്യാപിക്കുകയാണ്.
സർഗാത്മകത സാഹിത്യം doctor T K Anilkumar, government girls H S S, Thalassery, Kannur. പുസ്തകത്തിന്റെ പേര് മോയാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. വൈജ്ഞാനിക സാഹിത്യം Shri Prakashan Karivellur, government U P S, Kottikulam, Kasaragod. പുസ്തകത്തിന്റെ പേര് സിനിമാ കഥ. Shrimati Sudha Thekkemadom, G J H S S, Naduvattom, Palakkad. പുസ്തകത്തിന്റെ പേര് സ്കോഡ് ഹണ്ടർ.